നമസ്കാരം. Government LP school Panniyur. വാർത്തകൾ വായിക്കുന്നത് aaptha AR. Praveshanolsavam സംഘടിപ്പിച്ചു. Government LP school പന്നിയൂരിൽ 2025-26 അധ്യയന വർഷം school തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് Praveshanolsavam സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശ്രീമതി ബി പാത്തു Praveshanolsavam ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ സ്നേഹം നിറഞ്ഞ കുട്ടികളെ, രക്ഷിതാക്കളെ, നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ എല്ലാ സാഹചര്യങ്ങളും നോക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, മാഷ് പറയും, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നായാലും government ഇന്റെ ഭാഗത്തുനിന്നായാലും.
PTA president Sayyid TP അധ്യക്ഷനായി.
ഒന്നാം ക്ലാസ്സിൽ ഇന്ന് ചേർത്തിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടിയുടെ രക്ഷിതാവ് മുമ്പിലിരിക്കാം. വാർഷികവുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായി വാർഷികം നടത്തി.
ഹെഡ് മാസ്റ്റർ ശ്രീ അബ്ദുൾ റഹിമാൻ KP സ്വാഗതം പറഞ്ഞു.
അയക്കാന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ നമ്മുടെ ചെറിയ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊതുങ്ങുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഏരിയയിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മുടെ വിദ്യാലയത്തിലേക്ക് ചേർക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനമുള്ള കാര്യമാണ്.
ശ്രീ മുഹമ്മദ് കുഞ്ഞി ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് സ്കൂളിലേക്ക് കാലെടുത്ത് വെച്ച പ്രിയപ്പെട്ട മക്കളെ, അവരുടെ ചേട്ടന്മാരെ, ചേച്ചിമാരെ, ഞാനിന്ന് രക്ഷിതാക്കളിൽ ഒരാളായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർ രക്ഷിതാക്കളിൽ ഒരാളായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
സനീഷ ടീച്ചർ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ടീച്ചറും അതുപോലെ രക്ഷിതാക്കളും കുട്ടികളുമായിട്ട് നല്ലൊരു ബന്ധം നമുക്ക് അങ്ങോട്ട് ഉണ്ടാവണം.
ബലൂണുകളും സമ്മാനങ്ങളും നൽകി നവാഗതരെ സ്വീകരിച്ചു.
നമ്മളെ അസ്മക്കുട്ടി വന്ന്.
ആഘോഷ പരിപാടിക്ക് അധ്യാപകരായ Ramachandran AR, Bija K, Anagha AV, Shobha M എന്നിവർ നേതൃത്വം നൽകി.
Staff secretary Shri Abdul Azeez KP നന്ദി അറിയിച്ചു.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപി.